നമസ്കാരം. Learn with Ambily എന്ന ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാനായി പോകുന്നത് plus two thulyatha മലയാളം, അതിലെ പാഠമായ സുകൃതം, ആ പാഠത്തിൽ ഉൾപ്പെടുന്ന പഠന പ്രവർത്തനങ്ങൾ. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുൻപ് നിങ്ങളോടൊരു കാര്യം പറയട്ടെ. എൻ്റെ ക്ലാസ് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ക്ലാസ്സിനെ സംബന്ധിച്ച കമന്റുകൾ ഇടണം. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുമല്ലോ. ആദ്യത്തെ ചോദ്യം, നീണ്ടു പോകുമ്പോൾ എല്ലാവർക്കും മടുക്കും, വേഗം തീർന്നു കിട്ടണേ എന്ന് മനസ്സിൽ പ്രാർത്ഥിക്കാനും തുടങ്ങും. രവിയുടെ മാനസിക നില വിശകലനം ചെയ്ത് കുറിപ്പെഴുതുക. പത്രപ്രവർത്തകനായ രവിശങ്കർ ക്യാൻസർ ബാധിതനായി ആശുപത്രിയിലാണ്. ആശുപത്രിയിൽ രവിയുടെ ശിഷ്യനും സഹപ്രവർത്തകനുമായ ബാബു മാത്രമുള്ളപ്പോൾ രവി ചിന്തിക്കുന്നതാണിത്. രോഗം ബാധിച്ച് ദീർഘകാലം ആശുപത്രിയിൽ കിടക്കേണ്ടി വരുന്നവരുടെ ദയനീയതയാണ് രവിയുടെ ഈ വാക്കുകളിൽ കാണുന്നത്. ഏതൊരു രോഗം പിടിപെടുമ്പോഴും ആരംഭത്തിൽ ബന്ധുജനങ്ങളും സുഹൃത്തുക്കളുമടക്കം അനേകം പേർ രോഗിയോടൊപ്പം ഉണ്ടാകും. ആശ്വസിപ്പിക്കലും സഹതപിക്കലും സഹായിക്കലുമൊക്കെയായി ഉണ്ടായിരുന്ന അവരുടെ എണ്ണം ദിവസങ്ങൾ കഴിയുന്തോറും കുറയുന്നു. രോഗി രക്ഷപ്പെടില്ല എന്ന അവസ്ഥയിലാണെങ്കിൽ പിന്നെ പറയുക, എത്രയും വേഗം കഷ്ടപ്പെടുത്താതെ ആ ജീവൻ എടുക്കണേ ദൈവമേ എന്നായിരിക്കും. എവിടെയും എക്കാലത്തും ഇതുതന്നെയാണ് അവസ്ഥ. രവി പറയുന്നത് മനുഷ്യരുടെ പൊതുവായ സ്വഭാവവും സത്യവുമായ കാര്യം തന്നെയാണ്. നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: രോഗം ഭേദമാകില്ല എന്നുറപ്പായ രോഗികളെ വേഗം അവസാനിപ്പിക്കുകയാണ് ഡോക്ടർമാർ ചെയ്യേണ്ടത്. ഇങ്ങനെയൊരു അഭിപ്രായ പ്രകടനം നടത്താൻ രവിയെ പ്രേരിപ്പിച്ച സാഹചര്യം വിശകലനം ചെയ്ത് കുറിപ്പെഴുതുക.
ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ വന്നാൽ വിലയേറിയ മരുന്നുകൾ ഉപയോഗിച്ച് രോഗികളെ ചികിത്സിക്കും. കടം മേടിച്ചും ഉള്ളതെല്ലാം വിറ്റും ചികിത്സ തുടരും. ഒടുവിൽ രോഗി മരണപ്പെടുകയും ചെയ്യും. ഈ അവസ്ഥ അറിയാവുന്നത് കൊണ്ടാണ് രവി മരണം ഉറപ്പാണെങ്കിൽ വീണ്ടും ചികിത്സിക്കാതെ, വീണ്ടും വീണ്ടും ചികിത്സിക്കാതെ രോഗികളെ മരണത്തിന് വിട്ടുകൊടുക്കണം എന്ന് പറയാൻ കാരണം. അങ്ങനെ ചെയ്യുന്നത് രോഗിക്കും അയാളുടെ കുടുംബത്തിനും ഗുണമാണ് ചെയ്യുക എന്നും രവിയുടെ വാക്കുകൾക്ക് അർത്ഥം കൽപ്പിക്കാം. അടുത്ത ചോദ്യം, മരുന്നല്ല മനസ്സാണ് രോഗത്തെ അടക്കുന്നത്. ഡോക്ടർ ഉണ്ണിയുടെ ഈ അഭിപ്രായത്തിന് പാഠഭാഗവുമായി ബന്ധപ്പെടുത്തി നിരൂപണക്കുറിപ്പെഴുതുക. നമ്മുടെ മനസ്സാണ് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത്. ഏതൊരു പ്രതിസന്ധി വന്നാലും എനിക്ക് ജീവിക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഒരു പരിധിവരെ പ്രതിസന്ധികളെ മറികടക്കാൻ സാധിക്കും. ഒരു ഉദാഹരണം പറയാം. പ്രസിദ്ധ അമേരിക്കൻ സാഹിത്യകാരനായ ഒ ഹെൻറിയുടെ അവസാനത്തെ ഇല എന്ന കഥയിൽ ന്യൂമോണിയ ബാധിച്ച ജോൺസി എന്ന പെൺകുട്ടി ഒരു വള്ളിച്ചെടിയിലെ ഇലകൾ കൊഴിയുന്നത് കാണുന്നു. അവസാന ഇലയും കൊഴിഞ്ഞു വീഴുന്നതോടെ താൻ മരിക്കുമെന്ന് അവൾ ഉറച്ചു വിശ്വസിക്കുന്നു. എന്നാൽ അവസാന ഇല കൊഴിയുന്നില്ല. അങ്ങനെ അവൾ രോഗമുക്തി നേടുന്നു. കൊഴിഞ്ഞുപോയ അവസാനത്തെ ഇലയുടെ സ്ഥാനത്ത് ബർമാൻ എന്ന വൃദ്ധനായ ചിത്രകാരൻ വരച്ച് പെയിന്റ് ചെയ്ത ഇലയായിരുന്നു അവളെ മരണത്തിൽ നിന്നും രക്ഷിച്ചത്. ക്യാൻസർ ബാധിച്ച രവിശങ്കർ നിരാശനും പ്രതീക്ഷ നഷ്ടപ്പെട്ടവനുമായിരുന്നു. എന്ത് ചികിത്സ ചെയ്താലും താൻ മരിക്കുമെന്ന് അയാൾ ഉറച്ചു വിശ്വസിച്ചു. അതിനാൽ അയാൾ മരണത്തെ സ്വീകരിക്കാൻ തയ്യാറെടുക്കുകയാണ് ചെയ്തത്. ഡോക്ടർ ഉണ്ണിയുടെ വരവും അദ്ദേഹം പകർന്നു നൽകിയ ആത്മവിശ്വാസവും രവിക്ക് പുതുജീവൻ നൽകുന്നു. പ്രതിസന്ധികളിൽ തളരാതെ ജീവിതത്തെ മുന്നോട്ട് നയിക്കേണ്ടത് മനസ്സിന്റെ കരുത്തും ഇച്ഛാശക്തിയുമാണെന്ന് ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നു.
ഇനി നമുക്ക് വിലയിരുത്തൽ ചോദ്യം എന്ന വിഭാഗത്തിലേക്ക് ഒന്ന് കടക്കാം. അതിലെ ചോദ്യം: പാഠഭാഗത്തെ ആസ്പദമാക്കി തിരക്കഥയുടെ പ്രധാന സവിശേഷതകൾ കണ്ടെത്തി എഴുതുക. തിരക്കഥ സിനിമയുടെ സാഹിത്യരൂപം. സിനിമ പോലെയുള്ള കലകളുടെ ദൃശ്യങ്ങൾക്കായി എഴുതുന്ന കഥകളെയാണ് തിരക്കഥ എന്ന് പറയുന്നത്. ചലച്ചിത്രത്തിന്റെ രൂപരേഖ തിരക്കഥയെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. തിരക്കഥ ചലച്ചിത്രത്തിന്റെ അസ്ഥിവാരമാണെന്ന് പറയാം. നല്ലൊരു സിനിമയ്ക്കടിസ്ഥാനം നല്ല തിരക്കഥ തിരക്കഥ തന്നെയാണ്. മഹാനായ ചലച്ചിത്ര ശില്പി ആൽഫ്രഡ് ഹിച്ച്കോക്കിന്റെ വിശ്വാസം സ്ക്രിപ്റ്റിന്റെ പണി തീർന്നാൽ ചിത്രം മനസ്സിൽ രൂപപ്പെട്ടു എന്നാണ്. നടീനടന്മാരുടെ അഭിനയശേഷിയുടെ മാറ്റുകൂട്ടാൻ തിരക്കഥയ്ക്ക് കഴിവുണ്ട്. ഒരു വടക്കൻ വീരഗാഥയിൽ ചന്തു ഉണ്ണിയാർച്ചയോട് പറയുന്നുണ്ട്, നീ അടക്കമുള്ള പെൺവർഗം മറ്റാരും കാണാത്തത് കാണും, നിങ്ങൾ ശപിച്ചുകൊണ്ട് കൊഞ്ചും, ചിരിച്ചുകൊണ്ട് കരയും, മോഹിപ്പിച്ചുകൊണ്ട് വെറുക്കും. എം ടി എഴുതിയ ഈ വാക്കുകൾ പറയുമ്പോൾ പെൺവർഗത്തോട് ചന്തുവിനുള്ള അവജ്ഞ അഭിനേതാവിലേക്ക് ആവാഹിക്കും. കഥാപാത്രങ്ങൾ, സ്ഥലം, സമയം, സംഭാഷണങ്ങൾ തുടങ്ങിയവയെല്ലാമുള്ള രൂപരേഖയാണ് തിരക്കഥ. സുകൃതം എം ടിയുടെ തിരക്കഥയാണ്. ഓരോ രംഗവും നമ്മുടെ മനസ്സിൽ സ്പർശിക്കുന്ന വിധം തിരക്കഥ സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. രവിശങ്കറായി അഭിനയിക്കുന്ന മമ്മൂട്ടി, മാലിനിയായി വരുന്ന ഗൗതമി തുടങ്ങിയവർ അഭിനയത്തിന്റെ വൈകാരിക മുഹൂർത്തങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. ക്യാൻസർ പിടിപെടുന്ന രോഗികളുടെ ജീവിതാവസ്ഥ വ്യക്തമായി രവിശങ്കർ അവതരിപ്പിക്കുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. മലയാളത്തിലെ പ്രസിദ്ധമായ ഏതെങ്കിലും തിരക്കഥാഭാഗങ്ങൾ തിരഞ്ഞെടുത്ത് കഥാരൂപത്തിൽ അവതരിപ്പിക്കുക. നിങ്ങൾക്ക് അറിയാവുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും തിരക്കഥ തയ്യാറാക്കാവുന്നതാണ്. ഞാനിവിടെ എം ടി വാസുദേവൻ നായരുടെ ഒരു ചെറുപുഞ്ചിരി എന്ന സിനിമയിലെ തിരക്കഥാഭാഗം ആണ് നിങ്ങൾക്ക് തരുന്നത്.
എം ടി തിരക്കഥ എഴുതി രണ്ടായിരത്തിൽ പുറത്തുവന്ന മലയാള ചലച്ചിത്രമാണ് ഒരു ചെറുപുഞ്ചിരി. വൃദ്ധദമ്പതികളായ കൃഷ്ണക്കുറുപ്പും അമ്മാളുവും ഇണങ്ങിയും പിണങ്ങിയും ചെങ്ങാതികളെ പോലെയാണ് ജീവിക്കുന്നത്. വിവാഹം കഴിഞ്ഞ കാലം മുതൽ അവർ അങ്ങനെയാണ് ജീവിച്ച് വന്നത്. അവരുടെ മൂന്ന് മക്കളും ജോലി സംബന്ധമായി പല പല സ്ഥലങ്ങളിലായതിനാൽ കുടുംബവിധമായി കിട്ടിയ വീടും പുരയിടവും അതിലെ കൃഷികാര്യങ്ങളുമായി അവർ അങ്ങനെ ജീവിക്കുന്നു. സ്നേഹസമ്പന്നമായ മനസ്സിന്റെ ഉടമകളായ അവർ അയൽപക്കത്തെ ജാനുവിനെയും മകളെയും പല വിധത്തിൽ സഹായിക്കുന്നു. കൂടാതെ അനാഥനായ കണ്ണൻ എന്ന ചെറിയ കുട്ടിയെ സ്നേഹിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നു. ജാനുവിന്റെ മകൾ മാലതിയുടെ വിവാഹം സാമ്പത്തിക പ്രശ്നത്താൽ നടക്കാതെ വരുമ്പോൾ കുറുപ്പ് തന്റെ പരിചയത്തിലുള്ള ഭാസ്കരൻ എന്ന യുവാവുമായി മാലതിയുടെ വിവാഹം നടത്താൻ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നു. വിവാഹം മംഗളകരമായി നടന്നു. ജാനു കൊടുത്തയക്കുന്ന സദ്യയുടെ എല്ലാ വിഭവങ്ങളും പായസം ഉൾപ്പെടെ സ്വാദോടെ കുറുപ്പും അമ്മാളുവും കഴിക്കുന്നു. തുടർന്ന് അവർ വിശ്രമിക്കാനായി മുറിയിലെത്തുകയാണ്. അമ്മാളു ആലൂരിൽ നിന്ന് തന്നെ പെണ്ണ് കാണാൻ വന്ന കഥ കള്ളമാണെന്ന് പറയുമ്പോൾ ഇരുവരും പൊട്ടിച്ചിരിക്കുന്നു. കട്ടിലിൽ കിടന്ന കുറുപ്പ് ഒരു ദീർഘശ്വാസം വലിക്കുമ്പോൾ അത് കുറുപ്പിന്റെ അവസാന ശ്വാസമാണെന്നറിയാൻ അമ്മാളു അല്പം വൈകി. കുറുപ്പിന്റെ വേർപാട് അമ്മാളുവിനെ വേദനിപ്പിച്ചെങ്കിലും അദ്ദേഹം തന്നേക്കാൾ മുൻപേ പോയതിൽ ആശ്വാസം കണ്ടെത്തുന്ന അമ്മാളു തൊട്ടിയിൽ അവിടെ ഒരു അക്ഷരത്തെറ്റുണ്ട്, തൊട്ടിയല്ല തൊടിയാണ് കേട്ടോ, പറമ്പ്. തൊടിയിൽ കുറുപ്പ് നട്ട പച്ചക്കറി ചെടികളിൽ കുറുപ്പിന്റെ സാമീപ്യം കാണുകയാണ്. ആ അങ്ങനെ കാണുന്ന അമ്മാളുവിൽ ഒരു ചെറുപുഞ്ചിരി എന്ന സിനിമ അതിന്റെ കഥ അവസാനിക്കുന്നു. ഇതിലെ പ്രധാന കഥാപാത്രങ്ങളായ കൃഷ്ണക്കുറുപ്പിനെ ഒടുവിൽ ഉണ്ണികൃഷ്ണനും അമ്മാളുവിനെ നിർമ്മല ശ്രീനിവാസനും അവതരിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ മനസ്സിൽ പതിഞ്ഞ ഏതൊരു തിരക്കഥയും ഇതുപോലെ കഥാരൂപത്തിൽ എഴുതാവുന്നതാണ്. നമ്മുടെ ഈ പാഠവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളെല്ലാം ഞാനിതാ നൽകി കഴിഞ്ഞിരിക്കുന്നു. ആയതുകൊണ്ട് നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.